ഹായ് സുഹൃത്തുക്കളെ, വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ വരുന്ന മലയാളം ടെക്സ്റ്റുകൾ ഇങ്ങനെ വേർഡിലേക്ക് പേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഭംഗിയുമില്ലാത്ത ഫോണ്ടുകളാണ് ലഭിക്കാറുള്ളത് അല്ലേ? എന്നാൽ ഇത് നല്ല ഭംഗിയുള്ളതും നിരവധി ഫോണ്ടിലേക്ക് മാറ്റാനും അടുക്കും ചിട്ടയുമൊക്കെ വരുത്താൻ എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാം എന്ന് വിവരിക്കുന്ന ഒരു വീഡിയോയാണ്. അതുപോലെ വോയിസ് റെക്കോർഡ് വഴി ഏത് വലിയ മലയാളം മാറ്ററും ഏറ്റവും എളുപ്പത്തിൽ പവർഫുള്ളായി എങ്ങനെ ടൈപ്പ് ചെയ്യാമെന്നും നോക്കാം.
വാട്സപ്പിലെ ടെക്സ്റ്റ് കോപ്പി ചെയ്ത് നമ്മൾ വേർഡിലേക്ക് നേരിട്ട് പേസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണയായിട്ട് ഇങ്ങനെയുള്ള ഒരു ഫോണ്ടാണ് ലഭിക്കുക. തീരെ ഭംഗിയില്ലാത്ത ഈ ഫോണ്ടാണ് ലഭിക്കുക. ഇത് ഫോണ്ട് ചേഞ്ച് ചെയ്താലും ഇത് വ്യത്യാസങ്ങളൊന്നും വരില്ല. ഇത് എങ്ങനെയാണ് നല്ല ഫോണ്ടിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് വിവരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നമുക്കിതിന് ആദ്യമായിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഗൂഗിളിൽ ടൈപ്പ് it download എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് ടൈപ്പ് it download ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക.
ഇത് എൻ്റെ കമ്പ്യൂട്ടറിൽ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾഡ് ആണ്. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത് ഓപ്പൺ ചെയ്യുകയാണ്. ഈ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോയാണ് ഓപ്പൺ ആയി വരിക. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നമ്മൾ കോപ്പി ചെയ്ത വാട്സപ്പിൽ നിന്നോ ഫേസ്ബുക്കിലോ ഏതെങ്കിലും അല്ലെങ്കിൽ ഓൺലൈൻ മലയാളം ടൈപ്പിങ്ങിൽ നിന്നോ കോപ്പി ചെയ്ത മാറ്റർ നമ്മളിവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. എങ്ങനെയാണ് പേസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ കൺവെർട്ട് എന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഈ പേസ്റ്റ് ഫ്രം എന്നുള്ളതിൽ ഏറ്റവും മുകളിലായിട്ട് യൂണിക്കോഡ് എന്നതാണ് സെലക്ട് ചെയ്യേണ്ടത്. യൂണിക്കോഡ് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ആ മാറ്റർ പേസ്റ്റ് ആവും. ഈ ടൈപ്പിറ്റ് എന്ന സോഫ്റ്റ്വെയറിൽ വളരെ ഭംഗിയായി ആ മാറ്റർ പേസ്റ്റ് ആവും. ഇതിനെ നമ്മൾ വേർഡിലേക്ക് കോപ്പി ചെയ്ത് കൊണ്ടുപോകണം. അതിന് നമ്മൾ കൺവെർട്ടിൽ വീണ്ടും കൺവെർട്ടിൽ പോയി കോപ്പി ടു FML എന്ന് സെലക്ട് ചെയ്ത് അതിനെ കോപ്പി ചെയ്ത് അവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ നമ്മൾ ഈ മാറ്റർ കോപ്പി ചെയ്തിരിക്കുകയാണ്. ഇത് വേർഡിൽ കൊണ്ടുവന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യണം. ഇവിടെ പേസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഫോണ്ടാണ് വരിക. ഇത് നമ്മൾ സെലക്ട് ചെയ്ത് മലയാളം ഫോണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മലയാളം ഫോണ്ട് നമ്മുടെ സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കണം. ഈ ഫോണ്ടിന് പറയുന്നതാണ് FML font. Word അതുപോലെ തന്നെ ഫോട്ടോഷോപ്പിലൊക്കെ മലയാളം ടൈപ്പ് ചെയ്യുമ്പോൾ FML ഫോണ്ടിലാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ FML font നമ്മൾ സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കണം. FML ഫോണ്ടിന്റെ ഒരു കളക്ഷൻ നമ്മുടെ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് സിസ്റ്റത്തിൽ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് തരത്തിലുള്ള ഫോണ്ടുകളും ഇങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ സൈഡൊക്കെ ഭംഗിയാക്കാം. അങ്ങനെ നമ്മൾ വരികൾക്കിടയിൽ സ്പേസുകൾ കൂട്ടാനും കുറക്കാനൊക്കെ നോക്കാം. അങ്ങനെ പല ഓപ്ഷനും വേർഡിൻ്റെ പല ഓപ്ഷനുകളും ഉപയോഗിച്ച് ഇതിനെ ഭംഗിയാക്കാം. മാത്രമല്ല അടുത്തത് ഈ ഫോണ്ടുകൾ നിങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കും. ഫോണ്ടുകൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ C ഡ്രൈവിൽ വിൻഡോസ് എന്ന ഫോൾഡറിൽ ഫോൺസ് എന്ന ഫോൾഡറിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ഈ ഫോണ്ടിൻ്റെ കളക്ഷൻ കോപ്പി ചെയ്ത് അതിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോണ്ടുകളെല്ലാം നമ്മുടെ സിസ്റ്റത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫോണ്ടുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല, അടുത്തത്
വോയിസ് റെക്കോർഡ് വഴി എങ്ങനെ മലയാളം നല്ല രീതിയിൽ ടൈപ്പ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അതിന് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ രണ്ട് ആപ്ലിക്കേഷനിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ആദ്യം കാണുന്ന മലയാളം ടൈപ്പിംഗ് എന്നുള്ള ആപ്ലിക്കേഷൻ ആണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് ടൈപ്പിംഗ് വരുന്നത്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വോയിസിൻ്റെ ബട്ടൺ അമർത്തിയാൽ വോയിസ് പറയാനുള്ള ഓപ്ഷൻ വരും. അതിനുശേഷം വോയിസ് അതിൽ കൃത്യമായിട്ട് ആ വോയിസ് അവിടെ ടൈപ്പായിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ സെലക്ട് ചെയ്ത് കോപ്പി ചെയ്ത് വാട്സപ്പ് വഴി സിസ്റ്റത്തിലേക്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റത്തിൽ നിന്ന് വാട്സപ്പിൽ നിന്ന് കോപ്പി ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേർഡിലേക്ക് നേരിട്ട് പേസ്റ്റ് ചെയ്യാതെ അത് ടൈപ്പിറ്റ് എന്ന സോഫ്റ്റ്വെയറിലേക്ക് പേസ്റ്റ് യൂണിക്കോഡ് സെലക്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് വീണ്ടും കൺവേർട്ടിൽ കോപ്പി ക്ലിക്ക് ചെയ്ത് FM ഫോർമാറ്റിൽ കോപ്പി ചെയ്ത് വേർഡിലേക്ക് പേസ്റ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് വോയിസ് വഴി പെട്ടെന്ന് വലിയ വലിയ മാറ്ററുകളൊക്കെ പെട്ടെന്ന് ടൈപ്പ് ചെയ്യാനുള്ള വളരെ എളുപ്പമുള്ള ഒരു മാർഗമാണ്. അതുപോലെ ഇതുപോലുള്ള പുതിയ പുതിയ ടെക്നിക്കുകളെ കുറിച്ചിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിച്ചാൽ ഉടൻ തന്നെ മറുപടി നൽകാൻ ശ്രമിക്കുന്നതാണ്. Thank.